Hi hello, I am Renjith and welcome to RenjiTalks. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മളൊരു പ്രത്യേക ശ്രേണിയിലുള്ള നമ്പേഴ്സിന്റെ ഗുണനമായിരുന്നു നമ്മൾ നോക്കിയത്. അതായത് പത്തിനും ഇട ഇരുപതിനും ഇടയ്ക്കുള്ള സംഖ്യകൾ, ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കുള്ള സംഖ്യകൾ, മുപ്പതിനും നാൽപ്പതിനും ഇടയ്ക്കുള്ള സംഖ്യകൾ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു ശ്രേണിയിലല്ലാതെ വരുന്ന സംഖ്യകളുടെ ഗുണനം എളുപ്പ രീതിയിൽ എങ്ങനെ ചെയ്യാം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ ഇന്ന് നമുക്ക് ഗുണിക്കാനുള്ള സംഖ്യകൾ എഴുതാം. ഇരുപത്തിരണ്ട് ഗുണം പതിനഞ്ച്, ഇതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഗുണിക്കാം എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇപ്പൊ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണേ. ഇവിടെ ഞാനിവിടെ ഗുണിക്കാൻ പോകുന്നത് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാന്നുള്ളത് കാണിക്കാൻ പോകണേ. ഇവിടെ നോക്കി, ഈ രണ്ട് ഇൻറ്റു ഒന്ന്, രണ്ട് ഇൻറ്റു ഒന്ന് എടുത്താൽ എത്ര കിട്ടും? രണ്ട് കിട്ടും അല്ലേ? അത് ഞാനിവിടെ എഴുതുന്നത് പൂജ്യം രണ്ടെന്നാണേ. ഓക്കെ, അതുപോലെ രണ്ട് ഇൻറ്റു അഞ്ച്, രണ്ട് ഇൻറ്റു അഞ്ച് പത്താണ്. ഓക്കെ, ആ പത്ത് ഞാനിവിടെ എഴുതി. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ അടുത്തടുത്ത സംഖ്യകൾ കണ്ടോ, രണ്ട് ഇൻറ്റു ഒന്ന്, രണ്ട് ഒന്ന്, ആ അതേ തമ്മിൽ നമ്മൾ ഗുണിക്കാൻ പോവാണ്. അതായത് രണ്ട് ഇൻറ്റു ഒന്ന്, അത് ഞാനിവിടെ എഴുതുന്നുണ്ട്. രണ്ട് ഇൻറ്റു ഒന്ന് രണ്ടാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അകന്ന് നിൽക്കുന്ന സംഖ്യകൾ അത് രണ്ടും അഞ്ച് അല്ലേ? അപ്പൊ രണ്ട് ഗുണം അഞ്ച്, രണ്ട് ഗുണം അഞ്ച് എത്രയാണ്? പത്താണ്. ഇവരെ തമ്മിൽ ഞാനത് ആഡ് ചെയ്യാം. രണ്ട് പ്ലസ് പത്ത് എത്ര കിട്ടും? പന്ത്രണ്ടെന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഇനി ഈ പന്ത്രണ്ട് ഇവിടെ എഴുതി വെച്ചേക്കുന്ന സംഖ്യയില് ഇവിടെ ഇപ്പൊ ഞാൻ യൂണിറ്റ് ടെൻസ് ഹൺഡ്രഡ് തൗസൻഡ് ഒരു സീറോ ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഇതിനകത്ത് ഈ യൂണിറ്റ് ഡിജിറ്റിലുള്ള സംഖ്യ മാറ്റി, അതിൽ നിന്ന് മാറ്റി നമ്മൾ ഈ ഒരു സംഖ്യ എഴുതി കൂട്ടണം. അതായത് ഈ സീറോ മാറ്റി, ഈ സീറോയിൽ നിന്ന് മാറി ഇരുപത്തൊന്നിന്റെ താഴെയാണ് ഞാൻ പന്ത്രണ്ട് എഴുതുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ എഴുതി കൂട്ടാൻ പോവാണ്. അപ്പൊ നമുക്ക് കൂട്ടിയാൽ എത്ര കിട്ടും? പൂജ്യം കിട്ടും. രണ്ടും ഒന്നും മൂന്നെന്ന് എഴുതാം. രണ്ടും ഒന്നും മൂന്ന് തന്നെ. പൂജ്യം ഇനി താഴെ എഴുതേണ്ട കാര്യമില്ല അല്ലേ? നമുക്ക് ആൻസർ കിട്ടി മുന്നൂറ്റി മുപ്പതെന്ന് കിട്ടി. എന്താണ് ചെയ്തത്? ഇരുപത്തിരണ്ട് ഗുണം പതിനഞ്ചെന്നായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ. നമ്മൾ ആദ്യം ചെയ്തത് എന്താണ്? ഈ രണ്ട് അല്ലേ ഇൻറ്റു ഒന്ന് എഴുതി, രണ്ട് ഇൻറ്റു ഒന്ന് പൂജ്യം രണ്ടെന്ന് എഴുതി, അടുത്ത രണ്ട് ഗുണം അഞ്ച് പത്തെന്ന് എഴുതി. പിന്നെ അടുത്തടുത്ത സംഖ്യകൾ തമ്മിലും അകന്നകന്ന സംഖ്യകൾ തമ്മിലും നമ്മൾ ഗുണിച്ച് അതിനെ കൂട്ടി എഴുതി. ആ കൂട്ടി കിട്ടിയത് നമ്മൾ ഒരു ഡിജിറ്റ് മാറി അല്ലെ, ഒരു ഡിജിറ്റ് മാറ്റിയാണ് നമ്മൾ എഴുതി കൂട്ടിയത്. അങ്ങനെ നമുക്ക് മുന്നൂറ്റി മുപ്പതെന്ന് ലഭിച്ചു. ഓക്കെ ആണോ? നമുക്ക് മറ്റൊരു എക്സാമ്പിൾ നോക്കാം. അപ്പം കുറച്ചുകൂടെ നമുക്ക് പിടികിട്ടും. നാൽപ്പത്തി രണ്ട് ഇൻറ്റു ഇരുപത്തി മൂന്ന് നമുക്കൊന്ന് ചെയ്താലോ ഈ രീതിയിൽ. ആ എങ്ങനെയായിരിക്കും ചെയ്യുക? ആദ്യം നാല് ഗുണം രണ്ട് എടുക്കുക. നാല് ഗുണം രണ്ട് എട്ടാണ്. അതിന് നമ്മൾ എങ്ങനെ എഴുതും? പൂജ്യം എട്ടെന്ന് എഴുതി. അതിനുശേഷം രണ്ടേ ഗുണം മൂന്ന് എഴുതി. രണ്ടേ ഗുണം മൂന്ന് ആറാണ്. അത് നമ്മൾ പൂജ്യം ആറെന്ന് എഴുതുന്നു. ഓക്കെ, ഇനി അടുത്തടുത്ത സംഖ്യകൾ രണ്ടേ ഗുണം രണ്ട് ഞാനിവിടെ എഴുതുന്നുണ്ട്. രണ്ടേ ഗുണം രണ്ട് സമം നാല്. അതുപോലെ അകന്നത് നാല് മൂന്ന് അല്ലേ? അപ്പം നാല് ഗുണം മൂന്ന് എത്രയാണ്? പന്ത്രണ്ട്. ഇത് തമ്മിൽ കൂട്ടുക. അപ്പം നാലും പന്ത്രണ്ടും കൂടെ കൂട്ടിയാൽ പതിനാറെന്ന് കിട്ടും.
ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യുക? ഈ സംഖ്യയോടൊപ്പം ഒരു സ്ഥാനം മാറ്റി അല്ലേ, അത് എഴുതി കൂട്ടുക. അപ്പം യൂണിറ്റ് പ്ലേസ് മാറ്റി എഴുതി കൂട്ടുന്നു. ആറ്, വീണ്ടും ആറ്, എട്ട് ഒന്ന് ഒൻപത്. അപ്പം നമുക്ക് ആൻസർ കിട്ടി തൊള്ളായിരത്തി അറുപത്തി ആറ്. മറ്റൊരു എക്സാമ്പിള് അൻപത്തഞ്ച് ഇൻറ്റു മുപ്പത്തഞ്ച്. ഓക്കെ, ആ ഇവിടെ എങ്ങനെ ചെയ്യാം? ആദ്യം നമ്മൾ അഞ്ച് ഗുണം മൂന്ന് എടുക്കുന്നു. അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ചാണ്. അത് ഞാൻ ഇവിടെ എഴുതി പതിനഞ്ച്. അടുത്തത് അഞ്ച് ഗുണം അഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്. ഓക്കെ, ഇരുപത്തഞ്ചിൻ്റെ അഞ്ച് ഇരുപത്തഞ്ച് എഴുതി. ഓക്കെ, ഇനി അടുത്തടുത്തുള്ള സംഖ്യകൾ അഞ്ച് ഗുണം മൂന്നാണ് അല്ലേ, എത്രയാണ്? പതിനഞ്ച്. അതുപോലെ അകന്നത് അഞ്ചാണ്. അപ്പം അഞ്ച് ഇൻറ്റു അഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്. ഇവർ തമ്മിൽ നമുക്ക് കൂട്ടാം അല്ലേ? കൂട്ടിയാൽ എത്ര കിട്ടും? ഇരുപത്തഞ്ചും പതിനഞ്ചും നാൽപ്പത് കിട്ടി. ഓക്കെ, ആ നാൽപ്പത് നമ്മൾ ഒരു ഡിജിറ്റ് ഒഴിവാക്കിയാണ് എഴുതുന്നത് അല്ലേ? അപ്പം ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത് എഴുതാണ് നാൽപ്പത്. ഇനി കൂട്ടിയാൽ മതി. അഞ്ച് രണ്ട് അഞ്ച് നാലും ഒമ്പത് ഒന്ന്, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് എന്ന ആൻസർ കിട്ടി. ഓക്കെ, മറ്റൊരു എക്സാമ്പിളിലേക്ക് പോവാം. ഓക്കെ, അടുത്തൊരു എക്സാമ്പിള് എഴുപത്തിനാല് ഇൻറ്റു തൊണ്ണൂറ്റിയെട്ട് നോക്കാം. ഇവിടെ എന്താ ചെയ്യുക? ആദ്യം ഏഴ് ഗുണം ഒമ്പത്, ഏഴ് ഗുണം ഒമ്പത് നമുക്ക് ചെയ്യണം അല്ലേ? ഏഴ് ഇൻറ്റു ഒമ്പത് എത്ര കിട്ടും? അറുപത്തി മൂന്ന് കിട്ടും. ഓക്കെ, അതിനുശേഷം നാല് ഗുണം എട്ട്, നാല് ഇൻറ്റു എട്ട് മുപ്പത്തിരണ്ട്. ഓക്കെ, അത് ഞാൻ ഇവിടെ എഴുതി. ഇനി നമുക്ക് അടുത്തടുത്ത സംഖ്യകൾ നാല് ഒമ്പതുമാണ്. അപ്പം നാല് ഗുണം ഒമ്പത് ചെയ്യണം അല്ലേ? നാല് ഗുണം ഒമ്പത്, നാല് ഗുണം ഒമ്പത് മുപ്പത്താറാണെന്നറിയാം. അതുപോലെ അകന്ന സംഖ്യകൾ ഏഴ്, ഏഴും എട്ടുമാണ് അല്ലേ? അപ്പൊ ഏഴ് ഗുണം എട്ട് എത്ര കിട്ടും? അൻപത്തി ആറെന്ന് കിട്ടും. ഓക്കെ, ഇവർ തമ്മിൽ നമുക്ക് കൂട്ടണം. ആറും ആറും പന്ത്രണ്ട്, എട്ട് ഒന്ന്, മൂന്ന് അഞ്ച് എട്ട്, എട്ട് ഒന്ന് ഒമ്പത്, തൊണ്ണൂറ്റി രണ്ടെന്ന് കിട്ടി. ഇനി ഇവിടുത്തെ ഒരു സംഖ്യ ഒഴിവാക്കിയാണ് നമ്മൾ എഴുതുന്നത്, കൂട്ടുന്നത് അല്ലേ? തൊണ്ണൂറ്റി രണ്ട് ഇവിടെയാണ് ഞാൻ എഴുതുന്നത്. പ്ലസ് ചെയ്യണം. രണ്ട് മൂന്ന് രണ്ടും അഞ്ച്, മൂന്നും ഒമ്പതും കൂടെ കൂട്ടിയാൽ പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന് ഏഴ്. അപ്പം നമുക്ക് ആൻസർ കിട്ടി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട്. ഓക്കെ, മറ്റൊരു എക്സാമ്പിളിലേക്ക് പോവാം. എൺപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റി നാല്. ഓക്കെ, ചെയ്യാം. എട്ട് ഗുണം ഒമ്പത്, എട്ട് ഗുണം ഒമ്പത്, എട്ട് ഗുണം ഒമ്പത് എത്രയാണ്? എഴുപത്തിരണ്ട്. ഓക്കെ, അതുപോലെ അഞ്ച് ഗുണം നാല്, അഞ്ച് ഗുണം നാല് ഇരുപത്. ഓക്കെ, ഇനി അടുത്തടുത്ത സംഖ്യകൾ അഞ്ചും ഒമ്പതും. അഞ്ച് ഗുണം ഒമ്പത്, അഞ്ച് ഗുണം ഒമ്പത് നാൽപ്പത്തഞ്ച്. അതുപോലെ അകന്ന സംഖ്യകൾ എട്ടും നാലും, അപ്പൊ എട്ട് ഗുണം നാല് മുപ്പത്തിരണ്ട്. ഇവ തമ്മിൽ നമുക്ക് കൂട്ടണം. അഞ്ചും രണ്ടും ഏഴ്, നാലും മൂന്നും ഏഴ്. അപ്പൊ എഴുപത്തിയേഴ് എന്ന് കിട്ടി. ഇത് ഒരു സംഖ്യ നമ്മൾ ഒഴിവാക്കിയാണ് കൂട്ടുന്നത്. അപ്പം എഴുപത്തിയേഴ് ഞാൻ ഇവിടെ താഴെ എഴുതുന്നു, എന്നിട്ട് കൂട്ടുന്നു. ഇവിടെ പൂജ്യം ഒമ്പത് വീണ്ടും ഒമ്പത് ഏഴ്, ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന ആൻസർ കിട്ടി. ഓക്കെ, നമുക്ക് ലാസ്റ്റ് ഒരെണ്ണം കൂടെ നമുക്ക് ചെയ്ത് നിർത്താം കേട്ടോ. എഴുപത്തി ആറ് ഇൻറ്റു തൊണ്ണൂറ്റിയെട്ട് ഇതുകൂടെ നമുക്ക് ചെയ്ത് നിർത്താവേ. ഓക്കെ, ഇവിടെ നമുക്ക് ചെയ്യണം ഏഴ് ഗുണം ഒമ്പത്, ഏഴ് ഗുണം ഒമ്പത് അറുപത്തി മൂന്നാണ്. അറുപത്തി മൂന്ന് എഴുതി. ഇനി ആറ് ഗുണം എട്ട്, ആറ് ഗുണം എട്ട് നാൽപ്പത്തി എട്ട് എഴുതി. ഇനി നമുക്ക് അടുത്തടുത്ത സംഖ്യ ആറ് ഒമ്പതാണല്ലേ. അപ്പൊ ആറ് ഗുണം ഒമ്പത്, ആറ് ഗുണം ഒമ്പത് തലത്തിൽ കിട്ടും അമ്പത്തിനാല് കിട്ടും. ഓക്കെ, അതുപോലെ അകന്ന സംഖ്യകൾ ഏഴും എട്ടും ആണല്ലേ. അപ്പൊ ഏഴ് ഗുണം എട്ട്, ഏഴ് ഗുണം എട്ട് എൺപത്തി ആറാണ്. ഓക്കെ, ഇവ തമ്മിൽ നമുക്ക് കൂട്ടണം. നാലും ആറും പത്ത്, ഇഷ്ടം ഒന്ന്, അഞ്ച് അഞ്ച് പത്ത്, പത്ത് ഒന്നും പതിനൊന്ന്, നൂറ്റി പത്ത്. അപ്പൊ നൂറ്റി പത്താണ് ഇവിടെ കിട്ടിയത് അല്ലേ. അപ്പൊ നമുക്ക് നേരത്തെ നമ്മൾ രണ്ട് സംഖ്യകളായിരുന്നു ഇവിടെ കൂട്ടുന്നതൊക്കെ കാണിച്ചല്ലേ. ഇവിടെ മൂന്ന് മൂന്ന് ഡിജിറ്റ്സ് ആണ് വന്നത്, സോറി മൂന്ന് ഡിജിറ്റ്സ് ഉള്ള സംഖ്യയാണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെ കൂട്ടാം? ഇത് നേരത്തെ നമ്മൾ കൂട്ടിയതുപോലെ തന്നെ നമുക്ക് ഒരെണ്ണത്തെ ഒഴിവാക്കാം. അതായത് ലാസ്റ്റ് കിടക്കുന്ന ആ ഒരു എട്ടിനെ ഒഴിവാക്കിയാണ് നമ്മളിവിടെ എഴുതി കൂട്ടാൻ പോകുന്നത്. അതായത് ഇവിടെയാണ് നമ്മൾ കൂട്ടാൻ പോകുന്നത് കേട്ടോ. നൂറ്റിപ്പത്ത് ഞാൻ ഇങ്ങനെയാണ് എഴുതുന്നത്. അപ്പൊ എട്ടിനെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് ഇവിടെ, നേരത്തെ നമ്മൾ യൂണിറ്റ് പ്ലേസിനെ ഒഴിവാക്കിയതുപോലെ തന്നെ. ഓക്കെ, ഇനി നമ്മൾ കൂട്ടുന്നു. എട്ട് നാല് മൂന്ന് ഒന്ന് നാല് ഏഴ്. ആൻസറായി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe.